Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, ഈ സുപ്രഭാതത്തിൽ ദിവ്യകാരുണ്യം നമ്മുടെ ശരീരത്തിൽ തിരുരക്തമായി തിരുശരീരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷം, ശക്തിപ്പെടുത്തുന്ന നിമിഷം, ജീവൻ വീണ്ടും നൽകുന്ന നിമിഷം. പ്രിയപ്പെട്ടവരെ, എന്താണ് സഹനം? എങ്ങനെയാണ് സഹനം നമ്മളിലേക്ക് കടന്നു വരുന്നത്? അത് പിറുപിറുപ്പും മുറുമുറുപ്പും ആവലാതിയും അവരെ പഴി പറഞ്ഞും പീഡിപ്പിച്ചും അവരെ വെറുത്തും ക്ഷമിക്കാതെയും നീങ്ങുന്ന സഹനം കർത്താവിൻ്റെ മുൻപിൽ സ്വീകാര്യമല്ല. പക്ഷെ ആ നിമിഷങ്ങൾ നമുക്ക് കടന്നു പോകാനാണ് പ്രയാസം. പ്രിയപ്പെട്ടവരെ, സിസ്റ്ററുടെ ജീവിതത്തിലെ സഹനങ്ങൾ പറയാം. നാളെ തപസ് ധ്യാനം തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. ധ്യാന കേന്ദ്രത്തിൽ 3 ദിവസത്തെ ത്രിദിന തപസ് ധ്യാനം, കുടുംബ സമേത ധ്യാനം. എന്നാൽ 2 ദിവസം മുൻപ് തന്നെ, ധ്യാനത്തിൻ്റെ 2 ദിവസം, ശ്രദ്ധിക്കണേ, 2 ദിവസം മുൻപ് തന്നെ ഓരോ പ്രേക്ഷിതരായിട്ട് ഇടവക പെരുന്നാളാണ് അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ പറഞ്ഞ് ഓരോരുത്തരായിട്ട് ഫോൺ വിളിച്ച് അവർക്ക് സഹായിക്കാൻ വരാൻ പറ്റില്ല എന്ന് 6ഓ 7ഓ പേരെ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഒരാൾ വോയിസ് മെസ്സേജ് ഇടുന്നത് മറ്റേ പ്രേക്ഷിതരെ അറിയുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഒരു 7ഓളം പേര് നമ്മളോട് പറയാണ്, നന്നായി സഹായിക്കുന്നവർക്ക് വരാൻ പറ്റില്ല എന്ന് അവർ പറയുകയാണ്. നിങ്ങളെ ധ്യാനഗുരു വചനപ്രഘോഷ നിങ്ങളാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥ? സ്ഥിരമായിട്ട് വരുന്നവരാണ്. ഇനി ആ ധ്യാനം തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുൻപ് തന്നെ, ഒരു ദിവസം മുൻപ് തന്നെ പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ബഹുമാനപ്പെട്ട വൈദികൻ പറയും, മെസ്സേജ് ഇടുകയാണ്, തീരെ സുഖമില്ല, പനിയും കഫക്കെട്ടുമാണ്, വേറെ വൈദികരെ നോക്കണമെന്ന്. അപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണ്? സഹനത്തോട് നമ്മൾ എങ്ങനെയാണ് സഹകരിക്കുക? പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളി തെറ്റിദ്ധരിക്കുന്നു. ജീവിത പങ്കാളിയുടെ അവിശ്വസ്തത നമ്മൾ നേരിട്ടറിയുന്നു, മറ്റുള്ളവർ പറഞ്ഞറിയുന്നു. വഴിതെറ്റിയും അനുസരണക്കേട് കാണിക്കുന്ന മക്കൾ തോന്നുന്ന സമയത്ത് ഇറങ്ങിപ്പോകുന്നു, തോന്നുമ്പോൾ വരുന്നു, മുറി മണിക്കൂറുകൾ അടച്ചിട്ടിരിക്കുന്നു, എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള സഹനത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വികാരം എന്താണ്? സഹനമില്ലാതെ കിരീടമില്ല. സ്വർഗീയ ശക്തി കടന്നു വന്ന് അവരോട് ക്ഷമിക്കുവാനും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കർത്താവ് നാളെ പ്രഭാതത്തിൽ എനിക്ക് വേണ്ട കാവൽ മാലാഖമാരെയും ദൂതന്മാരെയും സഹായകരെയും കർത്താവ് ഒരുക്കുമെന്ന ആ വിശ്വാസം എനിക്കുണ്ടോ? പലപ്പോഴും സിസ്റ്റർക്കും നിങ്ങൾക്കും അത് നഷ്ടപ്പെടുകയാണ്. കാരണം ആ നിമിഷം കടന്നു പോകാൻ, സഹനത്തിൻ്റെ നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ പിറുപിറുപ്പും ആവലാതിയും പരാതിയും ക്ഷമിക്കാനാവാത്ത അവസ്ഥകളും വെറുപ്പ്, വിദ്വേഷം, വാശി, വൈരാഗ്യമെല്ലാം വന്നു നിറയുന്ന ഒരവസ്ഥയിലെ സഹനത്തിൻ്റെ കൃപ നീങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇങ്ങനത്തെ കൃപ സഹനമായിരിക്കില്ല, പല വിധത്തിലുള്ള. ഇപ്പോൾ ചിലർക്കിപ്പോൾ സിസ്റ്ററാണെങ്കിൽ ഒരു പനിയോ നീർവീഴ്ചയോ ഒരു ചുമയോ കഫക്കെട്ടോ അല്ലെങ്കിൽ ഒരു വേദനകളോ ഒന്നുമായിട്ടൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയോ ഒന്നും ഇന്നുവരെ വേണ്ടി വന്നിട്ടില്ല. ചിലർക്കോ ശിരസ് മുതൽ കാൽപാദം വരെ രോഗപീഠകൾ, മാറി മാറി രോഗങ്ങൾ, മരുന്നുകൾ, ഡോക്ടേഴ്സിനെ കാണുന്നു. പലർക്കും പല വിധത്തിലാണ് സഹനങ്ങൾ കടന്നു വരുമ്പോൾ. പ്രിയപ്പെട്ടവരെ, സഹനം ഈ 2025 രക്ഷാദായകമാക്കാം. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടാം. കർത്താവുണ്ട്, കർത്താവിൻ്റെ കൂടെയുണ്ട്. ഈ സഹനങ്ങളിലും കർത്താവ് കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ഈ ഒരു വിശ്വാസത്താൽ നന്മ ചെയ്തുകൊണ്ട് മുന്നേറാം. എല്ലാവരോടും ക്ഷമിക്കാം. വെറുപ്പിൻ്റെ മേഖല നമുക്ക് വിട്ടുപേക്ഷിക്കാം. എല്ലാവർക്കും ക്ഷമ കൊടുക്കാം, ക്ഷമ സ്വീകരിക്കാം. ആമേൻ.